മനുഷ്യരെ പലപ്പോഴും അമ്പരപ്പിച്ചിട്ടുള്ളതാണ് പക്ഷികളുടെയും മൃഗങ്ങളുടെയും സഹജീവി സ്നേഹം. ഒപ്പമുള്ളവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എന്തു ചെയ്തിട്ടാണെങ്കിലും അവരെ രക്ഷിക്കാൻ പക്ഷിമൃഗാദികൾ തയ്യാറാകാറുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലായിരുന്നു മനുഷ്യർക്ക് പാഠമാകേണ്ട ഈ സഹജീവി സ്നേഹം കാണാനായത്.
ഇതാണ് കൊണ്ട് നടക്കുന്നത് എന്താ? ഇത് മിക്കവാറും പറന്ന് പോകും തോന്നുന്നു. പുറത്തളിയാ.
ക്ഷേത്രം മതിലകം ഓഫീസിൽ വ്യാഴാഴ്ച രാവിലെ പറന്നെത്തിയ ഒരു മൈന ചിലച്ചത് സഹജീവിയുടെ രക്ഷകനായിട്ടാണ്. കിളിയുടെ അസ്വാഭാവികമായ പെരുമാറ്റം ശ്രദ്ധിച്ച് അതിനെ പിന്തുടർന്ന ജീവനക്കാർ കണ്ടത് സമീപത്തെ പൈതൃക മന്ദിരത്തിന്റെ മേൽക്കൂരയിലെ തടികൾക്കിടയിൽ കാൽ കുടുങ്ങിയ മറ്റൊരു മൈനയെ. ക്ഷേത്രം മാനേജർ ബി ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര ജീവനക്കാർ പിന്നാലെ പോയി മേൽക്കൂരയുടെ തടികൾക്കിടയിൽ കിടന്ന മൈനയെ രക്ഷപ്പെടുത്തി.